ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ മക്കളെ, രാവിലെ എണീച്ചങ്ങനെ റാഷി അടുക്കളയിലോട്ട് കാണാൻ പോണത്. അപ്പോൾ ഒന്ന് പോയോക്കാം. അവർ എന്താ രാവിലെ എണീച്ചങ്ങനെ ഏഴ് മണിക്ക് എട്ട് മണിക്ക് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിക്കോട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ ഒന്ന് പോയോക്കട്ടെ. ഓക്കെ, റാഷിദാന്റെ അടുക്കളയിലെ പരിപാടി. ഓള് വെറുതെ ഇരിക്കുമ്പോ ഒന്നും ചെയ്യാത്ത പെണ്ണാണ്. വയ്യാതെ ഇരുന്നപ്പോ ഫുള്ള് പണി. മാഷാ അല്ലാ. ആ, ഇന്ന് ചിക്കനാലോ? ഇജ്ജ് ഉണ്ടാക്കുന്ന ചിക്കനാ? പടച്ചോനെ. ഉമ്മ, ഇവിടെ അടുത്ത ഹോട്ടലില്ലേ?
പോയി.
ആ, ഇവിടെ മോഡല്.
അങ്ങനെ വെക്കാട്ടോ.
ഹോട്ടൽ എവിടെയല്ലേ?
ആ, മോഡല് കുറച്ച് പോണം.
ഹോട്ടലിൽ അടുത്ത ഹോട്ടലുണ്ടോ?
ആ.
നിങ്ങളെ വർത്താനേക്കും ഞാൻ തീരെ അടുക്കളയിൽ കയറാറില്ല. ഒന്നും തിന്നിട്ടില്ല.
അങ്ങനെ ഈ സമയത്ത് പാചകം ചെയ്യുക, ഒരു പാചകം ചെയ്യാൻ പറഞ്ഞ വെള്ളം കലക്കുവാൻ കാരണം ചെയ്യാത്ത പെണ്ണായിരുന്നു അന്ന്.
ഇന്നിപ്പോ തീരെ വയ്യായിരുന്നു.
എപ്പോഴോ
ഇപ്പളോ വയ്യ. എന്നാലും ഉമ്മാടൊക്കെ സഹായം കൊണ്ട്
അരീത്തി അവിടെ ഫുൾ വർക്കിലാട്ടോ, പാവം.
സ്പെഷ്യല് ഫുഡാ
ഇതിപ്പോ എന്താ ഉള്ളി തക്കാളിക്ക് ചെറുപ്പത്തില്?
ഇത്. ഞാൻ ഇറച്ചി വേവിച്ചതാ. കഴിച്ചോ? ടേസ്റ്റ് നോക്കൂ. ഇതിൽ കായൊന്നുമല്ല, കറി ഇത് കായ വെച്ചതാ.
ഉം.
ഇത് ഞാൻ പൊരിക്കാൻ വേണ്ടിട്ട് എടുത്തതാ.
വേണ്ട.
പൊരിക്കാൻ വേണ്ടി എടുത്താണേ.
അല്ല, അത് വെന്തതാണ്, തിന്നോക്ക്.
തിന്നോക്ക്, വെന്തതാ.
അതില് എരിവൊക്കെ പിടിച്ചതാ.
മാഷാ അല്ലാ, സൂപ്പറാണല്ലോ. ആ മക്കളെ, കുറച്ച് വെള്ളം കുടിക്കണം കേട്ടോ.
ബാക്കി
അപ്പോ മാഷാ അല്ലാ, നല്ല പാചകത്തിലാട്ടോ. കൊണ്ടാട്ടി കൊണ്ടാട്ടി ഇവിടെ കിളിയറില്ല, കിളിയറില്ല നിൽക്കണം. അപ്പൊ ആ മാഷാ അല്ലാ, അതാ കിളിയറ്. അത് മക്കളെ, രാവിലെ തന്നെ കേട്ടോ എണീച്ചിട്ട് കുളിച്ചിട്ടൊന്നുമില്ലേ, പല്ലേച്ച് പള്ളി തേച്ചു, പല്ലേച്ചിട്ട് വന്നാണ്. റാഷിയെ, ഇതല്ലേ ചോ നോക്കട്ടെ, പല്ല് കാണിച്ചു നോക്കട്ടെ.
ആവശ്യമില്ല. പിന്നെ എനിക്ക് കാണും പാടുന്നു.
അപ്പൊ പല്ല് വെച്ച് നോക്കട്ടെ.
ഇല്ല, ഞാൻ പല്ല് തേച്ചിട്ടില്ല.
എന്തായാലും അങ്ങനെ റാഷിന്റെ ഇറച്ചി ഉണ്ടാക്കാത്ത പരിപാടി. ഉമ്മാടെ വേറെ പരിപാടിയിലാണ്. ഉമ്മാന്റെ പരിപാടി നല്ല ബിരിയാണി. ഇതിന് വെള്ളം കുടിക്കണത് ലാസ്റ്റ് ഉണ്ടാവുക
എന്താ ഫുഡ്?
പറ്റും.
പറ്റുമോ?
പേരുണ്ടേ.
സുർ ബിരിയാണി.
സുർബിരി ബിരിയാണിയാണ്. ഇതില് ചിക്കനൊക്കെ മിക്സ് ചെയ്തിട്ട് ആകുമ്പോ അതല്ലേ? മാഷാ അല്ലാ. അത് മുകളിൽ കൂടാനല്ലേ ഉള്ളി. മാഷാ അല്ലാ. അപ്പൊ ഒന്ന് പൊരിക്കും നമ്മള്. അങ്ങനെ ഇത് മീൻ കറി കേട്ടോ, ഉമ്മാന്റെ സ്പെഷ്യൽ കറിയാണ്. ഉമ്മാന്റെ മീൻ കറി ചമ്മന്തി, അത് രണ്ടാറ് കറിയാ. നല്ല മാങ്ങ ഉണ്ട്. മാങ്ങ എവിടെടി? എനിക്ക് മുറിച്ചിട്ടൊന്നുമല്ല മാങ്ങ.
ഫ്രീസറില്.
ആ.
ഏ
മറ്റേ രാശിയെ, എന്താ പരിപാടി? അതെന്തായി? കറിയണെന്തായി?
ഉം എന്തായിരുന്നു?
എന്തായി? ഉം.
അതാ ഇതിനൊക്കെ.
സെറ്റല്ലേ?
ഉം നമുക്ക് ഇറച്ചി പൊരിക്കാം.
ഇറച്ചി ഇറച്ചി.
പൊരിക്കാം. കുടിച്ചോ?
ആ. പിന്നെ ഇവിടെ വന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് കുടിച്ചിട്ടു. മാഷാ അപ്പൊ രണ്ട് ഒന്ന് ഫ്രൂട്ട് ഫീഡിൽ രണ്ടാമത്തെ ക്ലാസ്
കഴിക്കുള്ളതാണ്.
ആക്കില്ലതാ. ഇത് രണ്ടാമത്തെ ക്ലാസ് വന്ന വെക്കില്ലതാണ്.
വേണ്ട വേണ്ട.
മോസ്റ്റോ.
മാഷാ ജ്യൂസ് കുടിച്ച് അരിച്ചോര് കുമ്പിട്ട് അരിച്ചോര് ഇട്ടിട്ട് അമ്മക്കൊന്നില്ലേ റാഷേ?
ഏ
ഞാനും പള്ളലായാലോന്ന് ആലോചിക്കുക.
നല്ലതാ.
എന്തൊക്കെയാണ് സ്ലോ കാര്യങ്ങളൊക്കെ പുറന്നു നിർത്തിട്ട്.
ഇതെന്താ ഫുഡ് എന്നറിയോ?
സുർബിനില്ല, സുർബാനി.
സുരിയാണി. സുരിയാണി.
സുർബാനി ബിരിയാണി.
സുർ ബിരിയാണി അല്ലേ? ആ, സുർബിയ.
അപ്പൊ അതന്നല്ലേ ഞാനും പറഞ്ഞു.
ഉം.
അർച്ചനൊക്കെ എന്തായി, സെറ്റായോ?
ആ, പൊരിക്കണം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഞാൻ ഇവിടെ ഓളെ വീട്ടിൽ വന്ന് വീട്ടിൽ പോകുമ്പോൾ എന്നോട് എല്ലാവരും പറയും തടി കൂടിയില്ല തടി കൂടിയില്ലെന്ന്.
പൊരിക്കണം.
കാരണം എന്താ, ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്നിനെ കൊടുന്നേര് ചെയ്യാം. നല്ല മാങ്ങ, നല്ല തണുത്ത മാങ്ങ മക്കളെ. ആ അണയ്ക്ക് മാങ്ങുന്നുണ്ട് സമയം കഴിഞ്ഞില്ലേ?
ഉം.
പുളി നിന്നുണ്ടാക്കി വാങ്ങുന്ന ഇഷ്ടമല്ലേ?
നമുക്ക് വാങ്ങുന്ന ഇഷ്ടല്ല. ആ, നമുക്ക് വെറുത്ത് വെറുത്തല്ല, ആദ്യത്തെ ആവുന്നില്ല.
പക്ഷെ ആ തോല് തോല് കളിഞ്ഞിട്ടാ നിങ്ങൾ ആ തോല് നിന്നിട്ട് അതൊക്കെ നമ്മൾ തോല് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലേ?
ഉം.
വെള്ളിമൂവാണ്ടനല്ലേ കൊക്ക വാങ്ങാല്ലേ?
വെള്ളിമൂങ്ങേ എന്താ?
വെള്ളിമൂവാണ്ടൻ മാങ്ങ ഉണ്ട്.
മൂവാണ്ട കേട്ടിട്ടുണ്ട്.
വെള്ള മൂവാണ്ടൻ മൂവാണ്ടൻ കൊക്ക് വാങ്ങിയിട്ട് മാഷല്ല.
ഇത് മൂവാണ്ടനൊന്നല്ല, ഇത് വേറെന്തോ കൊക്ക് മാങ്ങേ.
കൊക്ക് മാങ്ങ, കിളിച്ചുണ്ട മാങ്ങ അത് കേൾക്കണോ? പിന്നെ കൊറ്റി മാങ്ങ, പച്ച ഒട്ടിച്ച് മാങ്ങ അതൊക്കെ ഉണ്ട്.
എന്ത് മാങ്ങയൊക്കെ അവിടെ വേറല്ലേ വരിക.
തേനുട്ടി മാങ്ങ അത് കേൾക്കണോ?
ആ, ഞങ്ങളുടെ ചപ്പിക്കൂടിയെന്ന് പറയും.
ചപ്പി പുളി ഇങ്ങനെ ഈമ്പി കൊടുക്കണത്തോണ്ട് ഇങ്ങനെ ഈമ്പി കൊടുക്കണ പുളി.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ മാഷാ അല്ലാ. അപ്പൊ അങ്ങനെ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അടുത്ത ഇനിയിപ്പോ എന്താ അടുത്തെന്താ കൊല്ലുന്നത്?
അടുത്ത സമയം എത്രയായി?
ഇനി ചോറാണ്.
ചോറില്ല കേട്ടാ.
ചോറാൻ ടൈം ആയിട്ടില്ല. അപ്പൊ വീട്ടില്
ഞാനേ എന്റെ ഇറച്ചി കരിയും, ഞാൻ പോട്ടെ.
ഓക്കെ. എന്നിട്ട് കമ്മ എൻ്റെ വീട്ടായി എന്താ നടത്തോളം നടത്താൻ കാണിച്ചോ അവർക്ക്.
വേണ്ട വേണ്ടട്ടാ.
ബോം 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 എന്നോട് നടക്കുമ്പോ സ്റ്റാൻഡേർഡ് നടക്കാൻ പറഞ്ഞ പെട്ടെന്ന് നടക്കണത്. നല്ല മാങ്ങ കേട്ടോ, പുളി മാങ്ങ നല്ല രസമുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ മാങ്ങക്ക് എന്താ പറിച്ച കമന്റ് കേട്ടോ. എങ്ങനെ എങ്ങനെ റാഷി കുളിച്ചാ?
എടുക്കാൻ നിങ്ങളെ പോലെ
ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ. ചോറിനൊക്കെ ഒരുക്കങ്ങളായോ? സമയം എത്രയായി?
കൊടുന്ന കട ചോറ്.
ആ അതിനിപ്പോ എന്താ ചോറ് കഴിഞ്ഞിട്ടോ തുടങ്ങിയാലെന്നാ?
അപ്പൊ അതാണ് ചോറ്.
റാഷ വീഡിയോ കട്ടാക്കരുത് കേട്ടോ.
ഏ
മാങ്ങ
പപ്പാങ്കതാ.
കൈ പൊള്ളുണ്ട്, കുരുപ്പ് കൈ പൊള്ളുണ്ട്. ഇതാണ് പണിപ്പണി എടുക്കാൻ ചോറ് കൊണ്ടേ ചോറ് കൊണ്ടേ ചോറ് കൊണ്ടേ എന്ന് പറഞ്ഞു ഗൈസ്. പ്ലേറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ആ,
അതുപോലെ തന്നെ
എന്താ ഫോൺ തിന്നണു?
മാങ്ങ രണ്ടി
ഇതാണ് ആ ചേച്ചി കൊടുക്കുന്നത്.
ഫുള്ളുണ്ട് പറയണ്ടേ
മാങ്ങക്കറി.
ഉമ്മ വേറെന്താ പോയ?
ഇതാ.
ഓ പാവം, ഒരു ചോറിന്റെ പാത്രം കൊടുന്ന് വെച്ചിട്ട് കുഴങ്ങി.
ഉണ്ട്. ആ, പച്ചമ്പ് കൊണ്ടില്ലേ റാസിയെ?
ഉണ്ടാവില്ല.
കേട്ടോ, നമ്മളെ ഉള്ളി നുറുക്കിയത്, അതുപോലെ തന്നെ ഇതിന്റെ പേരെന്താ? ആ സാധനം സോസ് കോളമുള്ളി.
തക്കാളി സോസ്.
അഞ്ചിക്കട്ടൂടെ
ഉം ചോറ് മാത്രം മതി.
ഇതെന്താ
നീ എന്നിട്ട് ഏ ഉപ്പാനെ
ഉം.
നമ്മ മാങ്ങച്ചാറുടെ
ആ എടുക്കണം. എന്നാ തേക്ക്.
ഇൻഷാല്ലാ ഫുഡൊക്കെ വളമ്പണ്ട് കേട്ടോ, സൂപ്പറായി.
മാങ്ങച്ചാറുണ്ടാക്കി വെച്ചേണ്ട സർവാനെ അടുക്കളയില്.
ഇത് മാങ്ങാണത് വേറെ സെക്ഷൻ കാണിച്ചു കേട്ടോ. മാഷാ അല്ലാ. വാപ്പാ വീട്ടിൽ അപ്പുണ്ട്. നമ്മളെ പളങ്കച്ചാർ ബിസിനസ് തുടങ്ങിയാലോ? ഞങ്ങൾക്ക് ആദ്യം അച്ചാറിന്റെ ബിസിനസ് ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലത്തെ സംഭവം കാണുമ്പോ അതാ ആലോചിക്കണത്. മാങ്ങ നുറുക്കിയിട്ട് അച്ചാർ ഉണ്ടാക്കിയ സെറ്റപ്പ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പ്രശ്നം ഇൻഷാല്ലാ പ്രശ്നം നമ്മൾ തുടങ്ങണം. അച്ചാർ പൊടി കേട്ടോ, മാങ്ങ അച്ചാർ സെറ്റൊക്കെ കേട്ടോ. വാപ്പ ഉണ്ടാക്കിയ അച്ചാർ, വാപ്പാണ് അച്ചാറിന്റെ റൂട്ടിനെ പറഞ്ഞത്. അതുപോലെ തന്നെ നല്ല മാങ്ങ വെള്ളത്തിലിട്ടിട്ട് ഇതാക്കുക. ഇരുന്നൂറ്റി മുപ്പത് റുപ്യ ഒന്നിന് അത് ഇരുന്നൂറ്റി മുപ്പത് റുപ്യ കൊടുക്കുന്നുണ്ടോ മാഷാ അല്ലാ. പിന്നെ
പാത്രത്തിൽ എടുക്കണം ചായ. ഏ പാത്രത്തിൽ പാത്രത്തിലെടുക്കുന്നുണ്ട്.
ഞാൻ മാങ്ങച്ചാറാണോ? അല്ലല്ല, ഇങ്ങനെ എടുത്താൽ മതി. ഇതല്ലേ രസം. നല്ല മാങ്ങച്ചാർ കേട്ടോ. ഇതിന്റെ സാമ്പിളാണ്. അപ്പൊ അത് കച്ചവടം ചെയ്യണ്ട മാങ്ങച്ചാറ്. എന്താ മറ്റേ വീഡിയോയിൽ പറയാ. ഏ അച്ചാറിന്റെ ബിസിനസ് തുടങ്ങുന്നുണ്ടോ?
എന്ത്
ഏ ഒരു ഡപ്പൊക്കെ എത്ര നമുക്കിന്ന്?
അച്ചാറിന്റെ സെൻസ് ഒന്നും തുടങ്ങില്ല, നമുക്ക് തിന്നാൻ ഉണ്ടാക്കുക.
പക്ഷെ തണുത്താളുടെ പിന്നെ ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തം വീടാണെന്നില്ല കേട്ടോ. അതല്ല ഫീസെല്ലാം വേറെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ നാണമാല നടക്കള കയറുക, അങ്ങനൊന്നുമില്ല കേട്ടോ. ഞങ്ങളെ ഇതെന്താ റിൻഷി?
I am eating today food.
വാലൈക്കും അസ്സലാം. ഓ എന്നോട് ഇംഗ്ലീഷ് ആണ് റാഷ റിൻഷി.
ഒന്നുമില്ല.
മക്കളെ ചോറ് കഴിഞ്ഞ് ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ, അത് എടുക്കാൻ മറന്നതാണ്. അപ്പോൾ നല്ല ചമ്മന്തി ഉള്ളിവട കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ രാവിലെ നീച്ചിട്ട് എന്തൊക്കെ ഉണ്ടായതൊക്കെ കാണിച്ചു തന്നു. ഫുഡിൻ്റെ മാത്രം സ്പെഷ്യലല്ലേ. പക്ഷേ അല്ല ചാവക്കാടുകാർ അങ്ങനെ സംഭവം കേട്ടോ. എന്തായാലും ബാക്കി അപ്പോൾ ഗായ്സ് ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പക്ഷേ ഇപ്പൊ ചെറിയ രണ്ടര ഇതൊക്കെ ഉണ്ട്.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യം.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇവിടെ ക്ലിയർ ഒരു ക്ലിയർ ഇല്ല കേട്ടോ. ആ വെറുതെ ലൈറ്റ് ലൈറ്റാണ്.
അടിയിലത്തെ അവിടെ ഇല്ല, ഇനിയില്ല, ഇനിയില്ലേ?
ആ ലൈറ്റില്ല.
ഇല്ലല്ല,
ഇങ്ങോട്ട്
കത്തോ ഇല്ലേ?
ഇത്
കത്തൂലെന്ന് പറഞ്ഞാ പിന്നെന്താ?
അപ്പൊ ഇന്ന് കത്തിന്നില്ല ഇന്ന് രാത്രി.
അത് കത്താത്ത.
ഇന്ന് രാത്രി കത്തിയിരുന്നു.
അവിടെ.
റാഷി കേരളത്തി ഗൈസ്. ഓക്കെ
അതാ സ്വിച്ച് ഒന്നും ഓഫ് ആക്ക്, പുറത്ത്
ആണോ?
ആ അപ്പുറത്ത് ഈ ബൾബ് എന്താ കത്താത്തെ?
ഇനിയിപ്പോ ഫുൾ ഓഫ് ആവണേ.
അതാ അത് ഇവിടുന്ന് പുറത്ത് സ്വിച്ച് ഗേറ്റ്. ഞാൻ വരാം.
ഏതാ ഇതോ?
ആ ആ മതി മതി. റെഡി.
പുറത്തൊന്നല്ല.
ഓളെ വീട്ടിൽ ചിക്കൻ എങ്ങനെ അറിയണ ഗൈസ്.
റെഡി.
ഇതിലിട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ.
അതിന്റെ സ്വിച്ച് കൂടെ എങ്ങനെയൊക്കെയാണ് കാര്യം?
അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഈ കുരിപ്പിനെ വെക്കാൻ പോവാണ്, ഇന്നലെ പറഞ്ഞതുപോലെ അല്ലേ? ഒന്നും പിടിച്ച ഒന്നും പിടിക്കാം, ഇതിന് പണി കിട്ടും വെറുതെ ഇരുന്ന്. മാഷല്ല, ഇപ്പോൾ ഇന്ത്യ റാഷിനും കുമ്പ ഏകദേശം ഒരേപോലെ ആയിട്ടുണ്ട് കേട്ടോ, അല്ലേ വാപ്പാ ഗൈസ്?
കൈ കൈ. ഉം.
അപ്പോൾ എന്തായാലും ഉം, എന്നിട്ടേ അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കാര്യം അങ്ങനെയൊക്കെ കാര്യങ്ങളല്ലേ റാഷിയെ?
ആ. ഉം.
ഇന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ മുന്നേ മാഷാല്ല അടുത്ത ഉം, അതാണ് അങ്ങനെയൊക്കെ കാര്യങ്ങൾ.
രാവിലത്തെ കാണിച്ചില്ല. അതിന് ശേഷമാണ് വീഡിയോ.
അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഒരു ചെറിയൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിലേക്കും.
ബൈ.